വയലൻസ്, വയലൻസ്, വയലൻസ്. എന്തിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Unni Mukundan പുതിയ മൂവി ആയിട്ടുള്ള മാർക്കോയെ കുറിച്ചാണല്ലോ ഇപ്പോൾ ഇന്ത്യ മുഴുവനും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഞാൻ ആ മൂവി കണ്ടിട്ടില്ല. വയലൻസ് മൂവി കാണുന്നതിനോട് പേഴ്സണലി ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളാണ് ഞാൻ. സോ അതുകൊണ്ടാണ് കാണണ്ടാന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഒരു മൂവി മുഴുവനും വയലൻസിന്റെ അതിപ്രസരമാണെന്നാണ് കണ്ടിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മൂവി കാണണ്ടെന്ന് തീരുമാനിച്ചിട്ടും ഉണ്ടായിരുന്നത്. നോർമലി ഇത്തരം സീൻസുകൾ കാണുന്ന സമയത്ത് കണ്ണും ചെവിയൊക്കെ പൊത്തിയിട്ടാണ് ഇരിക്കാറുള്ളത്. ഈ ഒരു ഫിലിം മൊത്തമായിട്ടും വയലൻസ് ആയതുകൊണ്ട് തന്നെ പൈസയും കൊടുത്ത് തിയേറ്ററിൽ പോയിരുന്ന് ഫുൾ ടൈം ചെവിയും കണ്ണും പൊത്തിയിരിക്കേണ്ട എന്ന് കരുതിയിട്ടാണ് ഈ ഒരു മൂവി കാണാൻ പോകണ്ടെന്ന് തീരുമാനിച്ചത് തന്നെ. അത് മാത്രമല്ല, ഇവർ തന്നെ ക്ലെയിം ചെയ്യുന്നത് എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള ആളുകൾ മാത്രം കണ്ടാൽ മതി, അതുപോലെ തന്നെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആളുകളൊന്നും ഈ മൂവി കാണാൻ വരണ്ട എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം അത്രയും മനക്കട്ടിയുള്ള ആളുകൾക്ക് പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള വയലൻസ് ആണ് മാർക്കോയിൽ കാണിച്ചിരിക്കുന്നതെന്ന് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ വരാത്ത രീതിയിലുള്ള വയലൻസ് രംഗങ്ങളാണ് ഇതിൽ കാണിച്ചിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഊഹിക്കാമല്ലോ. സോ ഗൈസ്, അത്രയും മനക്കട്ടി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ സിനിമ കാണാനായിട്ട് പോവുക. മാർക്കോ മൂവിനേക്കാളും കൂടുതലായിട്ട് ഇപ്പോൾ സീക്രട്ട് ഏജന്റ് ഈ മൂവിയെ കുറിച്ച് നടത്തിയിട്ടുള്ള റിവ്യൂ ആണല്ലോ ആളുകൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു റിവ്യൂ കണ്ട സമയത്ത് എല്ലാ ആളുകളും പറയുന്നത് പോലെ അസൂയ കൊണ്ടോ പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു മൂവിയെ തകർക്കാനായിട്ടോ സീക്രട്ട് ഏജന്റ് ശ്രമിക്കുന്നതായിട്ട് എനിക്കൊട്ടും ഫീൽ ചെയ്തിട്ടേ ഉണ്ടായിട്ടില്ല. വളരെ ജെനുവിനായിട്ട് അദ്ദേഹം ആ സിനിമ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുള്ള അതിന്റെ പോസിറ്റീവ് സൈഡ് ആണെങ്കിലും നെഗറ്റീവ് സൈഡ് ആണെങ്കിലും അദ്ദേഹം പറയുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
Unni Mukundan വന്നിട്ടുണ്ടെങ്കിൽ അയാളെ ആക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതെ.
നല്ല സ്പീഡാണ്, അതുപോലെ നല്ല നല്ല ഫ്ലുവൻ്റ് ആയിട്ടാണ് ആക്ഷൻ ഒക്കെ ചെയ്യണത്.
Swag, swag, style.
നമ്മളിങ്ങനെ എന്നും തല്ലി ഇതൊക്കെ നടന്ന് ശീലമുള്ള ഒരാളെ പോലെ തന്നെയാണ്. നല്ലൊരു ഒരു കെ ജി എഫിലൊക്കെ ഉള്ള പോലെ നമ്മൾ ഒരു ആക്ഷൻ ചെയ്യുന്ന ആളെങ്ങനെ ചെയ്യണം, അത് നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്.
See, Marco Marco എന്ന് പറഞ്ഞ ക്യാരക്ടർ, അതാണ് ഈ സിനിമേന്റെ കോർ.
സ്റ്റൈലും അടിപൊളിയുണ്ട്.
ഓക്കെ, മാർക്കോ എന്ന് പറഞ്ഞ ക്യാരക്ടറിന്റെ സ്റ്റൈൽ അടിപൊളിയാണ്, കോസ്റ്റ്യൂംസ് അടിപൊളിയാണ്, സ്വാഗ് അടിപൊളിയാണ്.
ഉം,
And coming to the fight especially, നല്ല എഫേർട്ട്, നല്ല എഫേർട്ട്.
ഉം.
അതിൽ സെക്കൻഡ് ഹാഫിലെ ഒരു ഫൈറ്റ്, ഒരു കോണിക്കൂടിലുള്ള ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പുൾ ഓഫ് ചെയ്യാൻ വളരെ പാടാണ്.
ആ ഇടുങ്ങിയ സ്ഥലത്ത് കൂടെ.
എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്ത് അവര് ആഹ് എടുത്ത വിഷ്വൽസ് എല്ലാവർക്കും, എൻറ്റയർ ടീമിനും അത് ഭയങ്കര പാടുള്ള പരിപാടിയാണ്.
ഉം, ഉം, ഉം. അതെല്ലാവർക്കും ക്യാമറാമാൻ ആണെന്നുണ്ടെങ്കിലും അഭിനയിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഒക്കെ.
അത് നന്നായിട്ട് പുൾ ഓഫ് ചെയ്തു.
ഉം.
Unni Mukundan ആക്ടിങ്ങിനെ കുറിച്ചും ഡയറക്ഷനെ കുറിച്ചും എന്റെ ക്രൂവിനെ കുറിച്ചും ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ കുറിച്ചും അങ്ങനെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പോസിറ്റീവ് സൈഡ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും അദ്ദേഹം അതിൽ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറയാം, ഒരാ ഒരാളെ ഒരു ഒരു നായകനെ അടിക്കാൻ പോകുമ്പോ അടി കിട്ടിയ ഉടനെ, ഇപ്പൊ ഇരുമ്പോണ്ട് അടി കിട്ടിയാലും കൈ കൊണ്ട് അടി കിട്ടിയാലും ടൊമാറ്റോ പാക്കറ്റ് പൊട്ടണോ അതിൽ ചോരപ്പൊക്കെ പറഞ്ഞ ഒരു തെറി.
ആ.
സി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓവറാണ്.
നമ്മൾ ഈ ലേസിന്റെ ഒക്കെ പരസ്യത്തിൽ കണ്ടില്ലേ, പാക്ക് പൊട്ടിയുമ്പോ ക്ലിക്ക് അങ്ങനെയൊക്കെയാണ്.
അതെ, അതുപോലെ ചോര തെറിക്കുക,
അതുപോലെ ഏർ പല സമയങ്ങളിലും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ചാൽ Unni Mukundan തല്ലാൻ വേണ്ടിട്ട് കൈ പൊക്കുമ്പോ അവിടെ ചോര തെറിച്ച് പൊട്ടിത്തെറിക്കുന്നുണ്ട്.
അപ്പൊ തന്നെ ചോര തെറിയോ? See, അങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ. ഇപ്പൊ ഞാൻ പറയാം, ധീരയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് മറ്റേ ഇയാളുടെ ക്യാരക്ടർ ആരെ, അങ്ങനെ വേറെ എന്തെങ്കിലും ചരൺ, രാം ചരണിന്റെ ക്യാരക്ടർ ആയിരം ആളെ നൂറാളെയൊക്കെ അടിച്ചിട്ടുണ്ടോ, അത് പറഞ്ഞ അടിയാണ്.
ചരൺ. ഉം. ഉം.
ഇതിനകത്ത് Unni Mukundan എത്ര ആളെ അടിച്ചു പോകും ഒരു പിടുത്തവുമില്ല.
എണ്ണാനൊന്നും നിൽക്കാനുള്ള സമയമില്ല അത്.
ആ ഈ അനി അനിമൽ ഈ അടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു രൺബീറിന്റെ ക്യാരക്ടർ തനി നേരത്തെ നാട്ടി.
ഉം, ഉം. തല്ലി നിരത്തണമല്ലേ. പക്ഷെ ആ ലാസ്റ്റത്തത് പക്ഷെ എനിക്ക് അ- അതെന്തായാലും ആ സംഭവം കിട്ടിയത് അടിപൊളിയായി.
പക്ഷെ അത് ആ സംഭവം
മാത്രമല്ല നമുക്ക് ഞങ്ങൾക്ക് സിനിമ കാണുമ്പോൾ തന്നെ തോന്നിയൊരു സം- സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വയലൻസ് സിനിമയാകുമ്പോൾ സ്യൂട്ടും കോട്ടിട്ടാൽ മാത്രമേ വയലൻസ് ആവുള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ടോ എന്ന് സംശയമുണ്ട്.
സത്യം അതെന്താ, വീട്ടിലും സൂട്ടും കോട്ടും നടക്കുമ്പോഴും സൂട്ടും.
ഉം.
ഈ വീട്ടിൽ നടക്കുമ്പോ ഒരു ഷൂസിന്റെ ഒച്ച.
ആ, അതെ.
I was like okay, ഇനി പുറത്തു പോയി അകത്ത് വന്നിട്ട്
അല്ല, ആ സിനിമയില് എന്താ പറയാ, നമ്മള് വീട്ടിൽ നിൽക്കണ പോലെ ആ രൂപത്തിൽ കാണാൻ അയാളെ വീട്ടുകാർ മുഴുവൻ ചാവേണ്ടി വന്നു എന്നുള്ളതാണ്.
ആ, സത്യം.
ഏതൊരു ഫിലിം ആണെങ്കിലും അതിന് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് സൈഡ് ഉണ്ടാവുമല്ലോ. കംപ്ലീറ്റ് പെർഫെക്റ്റ് ആയിട്ട് എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് ആർക്കും മൂവി എടുക്കാൻ സാധിക്കില്ലല്ലോ. ഇതിൽ സീക്രെട് ഏജന്റ് പറയുന്നത് കംപ്ലീറ്റ് ത്രൂ ഔട്ട് the മൂവിയിൽ അവർ ഇടുന്ന കോസ്റ്റ്യൂം എന്ന് പറയുന്നത് കോട്ടും സ്യൂട്ടും ആണ്. അതുപോലെ തന്നെ ഷൂസ് ഒക്കെ ഇട്ടിട്ടാണ് വീടിന്റെ അകത്തൊക്കെ ഇരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് സീക്രെട് ഏജന്റ് പറഞ്ഞിരിക്കുന്നത്. നമ്മളാരും വീട്ടിൽ കോട്ടും സ്യൂട്ടോ അല്ലെങ്കിൽ ഷൂസ് ഒന്നും ഇട്ടിട്ടല്ലോ ഇരിക്കുന്നത്. സോ അത് ഏതൊരാൾക്ക് കാണുമ്പോഴും ഫീൽ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് സീക്രട്ട് ഏജന്റും പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, സീരിയലൊക്കെ കാണുന്ന സമയത്ത് അതിൻ്റെ അകത്തുള്ള ആളുകൾ എപ്പോഴും സാരിയും ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നതും കിടക്കുന്നതും ഉറങ്ങുന്നതും ഒക്കെ. സോ ആ സമയത്ത് എല്ലാവരും നമ്മൾ വിമർശിക്കുന്ന കാര്യം തന്നെയാണ് ഈ കോസ്റ്റ്യൂമിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ സീക്രെട് ഏജന്റ് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതർ സ്റ്റേറ്റിലുള്ള സിനിമകൾ പോലെ നായകൻ ഒറ്റയടിക്ക് നൂറാളുകളെയും അല്ലെങ്കിൽ ആയിരം ആളുകളെയും ഒക്കെ അടിക്കുക കൊല്ലുക എന്ന് പറയുന്നത് മലയാളികൾക്ക് അത്ര ഡൈജസ്റ്റ് ആവാത്ത കാര്യം തന്നെയാണ്. നമ്മളെപ്പോഴും റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫൈറ്റ് ആണ് ഇഷ്ടപ്പെടുന്നത്. അത്തരം ഫൈറ്റുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവുമായിരിക്കാം. സോ അവർക്ക് അത് എൻജോയ് ചെയ്യാനായിട്ട് കഴിയുകയും ചെയ്യും. സീക്രട്ട് ഏജന്റിന് അത്തരം ഫൈറ്റുകൾ ഇഷ്ടമല്ലായിരിക്കാം. അതുകൊണ്ട് അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞു. അതിലെന്താണ് ഒരു തെറ്റുള്ളത്? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു റിവ്യൂ വീഡിയോയിൽ എനിക്ക് എവിടെയും ഒരു പേഴ്സണൽ ഗ്രഡ്ജോ അല്ലെങ്കിൽ അസൂയോ കുശുമ്പോ ഒന്നും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു സാധാരണ ശൈലിയിലുള്ള ഒരു പ്രസന്റേഷൻ തന്നെയാണ് ഈ ഒരു വീഡിയോയിലും അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒപ്പീനിയൻ പറയാനുള്ള ഒരു സ്ഥലമാണ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്നത്. സോ അതിലെവിടെയും തന്നെ ഒരു പേഴ്സണൽ ഗ്രഡ്ജോ അസൂയോ കുശുമ്പോ ഒന്നും എനിക്ക് കണ്ടെത്താനായിട്ടില്ല. അദ്ദേഹത്തിന്റെ സ്ഥിരം ശൈലിയിലുള്ള ഒരു പ്രസന്റേഷൻ തന്നെയാണ്. എപ്പോഴും ഏത് വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അതിന്റെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് സൈഡ്സ് അദ്ദേഹം പറയുന്നത് കണ്ടിട്ടുണ്ട്. സോ അതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഈ ഒരു കാര്യം പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സിനിമ റിലീസ് ആയതിനു ശേഷം ഒരുപാട് ആളുകൾ ഡിസ്കസ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ഇത്തരം വയലൻസ് മൂവീസ് സൊസൈറ്റി കൊടുക്കുന്ന ഇമ്പാക്ട് എന്താണെന്നുള്ളതിനെ കുറിച്ച്. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തരം movies can have an impact on society എന്ന് തന്നെയാണ്. ഇത്തരം മൂവീസ് അല്ലെങ്കിൽ വീഡിയോസ് കാണുന്ന കുട്ടികളായ കുട്ടികളാണെങ്കിലും അഡൾട്ട്സ് ആണെങ്കിലും അവരിൽ അഗ്രസീവ് ആയിട്ടുള്ള തോട്ട്സ് ആൻഡ് ഫീലിങ്സ് ഇൻക്രീസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അവർ ഡെയിലി ഇത്തരം വീഡിയോസ് കാണുന്നത് കൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഇത്തരം ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു നോർമൽ കാര്യമായിട്ട് മാത്രമേ ഫീൽ ചെയ്യത്തുള്ളൂ. അത്തരം സിറ്റുവേഷനിൽ അവർക്ക് എമ്പതി തോന്നണമെന്നില്ല. സോ എല്ലാവരും ഇത്തരം മൂവീസ് ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി മാത്രമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.